ഡൽഹി സ്ഫോടന കേസിന്റെ അന്വേഷണം ഏറ്റെടുത്ത എൻ ഐ എ. ഇന്ന് ഇന്ന് ആഭ്യന്തരമന്ത്രി അമിത്ഷായുടെ നേതൃത്വത്തിൽ ചേർന്ന ഉന്നത തല യോഗത്തിന് പിന്നാലെയാണ് അന്വേഷണം എൻ ഐ എക്ക് കൈമാറാനുള്ള തീരുമാനം ഉണ്ടായത്. അന്വേഷണ സ്ഫോടനത്തിന് പിന്നിൽ തീവ്രവാദ ബന്ധം കണ്ടെത്തിയ സാഹചര്യത്തിലാണ് ദേശീയ അന്വേഷണ ഏജൻസി ഡൽഹി ചെങ്കോട്ട സ്ഫോടനത്തെക്കുറിച്ചുള്ള അന്വേഷണം ആരംഭിച്ചത്. അഞ്ഞൂറ് പേരിലധികം അടങ്ങിയ പ്രത്യേക അന്വേഷണ സംഘത്തെയും അന്വേഷണത്തിനായി നിയോഗിച്ചിട്ടുണ്ട്. N I A N I A I B, N S G അടക്കമുള്ള പ്രത്യേക വിഭാഗങ്ങളിൽ നിന്നുള്ള ഉയർന്ന പോലീസ് ഉദ്യോഗസ്ഥരടക്കം ഉള്ളവരടങ്ങിയതാണ് പ്രത്യേക അന്വേഷണ സംഘം. സംഭവത്തിന് പിന്നിൽ ജെയ്ഷെ മുഹമ്മദ് ആണെന്നുള്ള പ്രാഥമികമായ സൂചനകൾ ലഭിച്ചിരിക്കുന്നു. വൈറ്റ് മൊഡ്യൂൾ, ജെയ്ഷെ മുഹമ്മദിന് കീഴിലുള്ള ഒരു പ്രത്യേക വിഭാഗമായ വൈറ്റ് മൊഡ്യൂളാണ് ചെങ്കോട്ട സ്ഫോടനത്തിന്റെ ആസൂത്രകരെന്ന പ്രാഥമിക നിഗമനമാണിപ്പോൾ ഐ ബിയും എൻ ഐ എയും കണ്ടെത്തിയിരിക്കുന്നത്. ഡോക്ടർ ഉമർ ഫാറൂഖാണ് ചാവേറായത് എന്ന വിവരമാണ് ലഭിക്കുന്നത്. പുൽവാമ സ്വദേശിയാണ്, ജമ്മു കശ്മീരിലെ പുൽവാമ സ്വദേശിയാണ് ഡോക്ടർ ഉമർ ഫാറൂഖ്. ഉമർ ഫാറൂഖിന്റെ മാതാവിനെയും പിതാവിനെയും സഹോദരങ്ങളെ അടക്കം ഇതിനകം തന്നെ ജമ്മു കശ്മീർ പോലീസ് കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്യുന്നുണ്ട്. ഇയാൾ ഒറ്റയ്ക്കാണ് സ്ഫോടനം നടത്തിയതെന്നും നേരത്തെ പല സ്ഥലങ്ങളിൽ സ്ഫോടനത്തിന് പദ്ധതിയിട്ടു എന്നുമുള്ള പ്രാഥമിക വിവരങ്ങൾ പുറത്തു വരുന്നു. ഇയാൾ ഇയാൾ കാലങ്ങളായി ജെയ്ഷെ മുഹമ്മദിന്റെ ഏജന്റായി പ്രവർത്തിക്കുകയായിരുന്നു എന്ന വിവരമാണ് പുറത്തു വരുന്നത്. വൈറ്റ് മൊഡ്യൂൾ, ജെയ്ഷെ മുഹമ്മദിന്റെ ഭാഗമായിട്ടുള്ള പ്രത്യേക വിഭാഗമായ വൈറ്റ് മൊഡ്യൂളാണ് ഈ സ്ഫോടനത്തിന് പിന്നിലെന്ന പ്രാഥമിക വിവരങ്ങൾ പുറത്തു വരികയാണ്. സ്ഫോടനത്തിന് ഉപയോഗിച്ച I twenty car അത് ദിവസങ്ങൾക്ക് മുൻപാണ് ഡോക്ടർ ഉമർ ഫാറൂഖ് വിലയ്ക്ക് വാങ്ങിയത്. അതിനുശേഷം കഴിഞ്ഞ ദിവസം രാവിലെ ഡൽഹിയിലെ ടോൾ ഗേറ്റ് വഴി ഡൽഹിയിലേക്ക് പ്രവേശിക്കുകയായിരുന്നു. ഇതിനുശേഷം ഒരു പെട്രോൾ പമ്പിലും ഈ വാഹനത്തിന്റെ ദൃശ്യങ്ങൾ പതിഞ്ഞിട്ടുണ്ട്. അതിനുശേഷം വൈകുന്നേരം മൂന്നര മണിയോടുകൂടി ചെങ്കോട്ടയ്ക്ക് സമീപമുള്ള പാർക്കിംഗ് ഗ്രൗണ്ടിലേക്ക് എത്തി. അതിനുശേഷം ആറു മണിക്ക് ശേഷം പാർക്കിംഗ് ഗ്രൗണ്ടിൽ നിന്ന് പുറത്തു വരുന്ന ദൃശ്യങ്ങളും ഉണ്ട്. ഏതാനും മിനിറ്റുകൾക്കുള്ളിൽ വലിയ സ്ഫോടനമാണ് മെട്രോയ്ക്ക് സമീപം, മെട്രോ സ്റ്റേഷന് സമീപം ഉണ്ടായത്. നിരവധി പേർ കൊല്ലപ്പെട്ടു. എന്തായാലും ആഭ്യന്തര വകുപ്പ് അതീവ ഗൗരവത്തോടു കൂടി തന്നെയാണ് ഈ സ്ഫോടനത്തെ നോക്കിക്കാണുന്നത്. പിൻ നോക്കിക്കാണുന്നത് സ്ഫോടനത്തിന് പിന്നാലെ ആഭ്യന്തര മന്ത്രി അമിത്ഷായുടെ നേതൃത്വത്തിൽ ഉന്നത ഉദ്യോഗസ്ഥരുടെ യോഗം ചേർന്നു. ആ യോഗത്തിന് പിന്നാലെയാണ് ഈ സ്ഫോടനത്തെക്കുറിച്ചുള്ള അന്വേഷണം എൻ ഐ എക്ക് കൈമാറാൻ തീരുമാനിച്ചത്. എന്തായാലും ഡൽഹി സ്ഫോടനത്തിന് പിന്നിലുള്ള ഒരാളെ പോലും വെറുതെ വിടില്ല എന്നും എല്ലാവരെയും നിയമത്തിന് മുന്നിൽ കൊണ്ടുവരുമെന്നും പ്രധാനമന്ത്രി നരേന്ദ്രമോദി വ്യക്തമാക്കി. നിലവിൽ ഭൂട്ടാൻ സന്ദർശനത്തിനുള്ള പ്രധാനമന്ത്രി സന്ദർശനം വെട്ടിച്ചുരുക്കി നാളെ രാവിലെ തന്നെ ഡൽഹിയിലേക്ക് എത്തുമെന്നുള്ള വിവരമാണ് പുറത്തുവരുന്നത്. ഭൂട്ടാനിൽ വെച്ച് മാധ്യമങ്ങളെ കണ്ടപ്പോഴാണ് ഡൽഹി സ്ഫോടനത്തിന് പിന്നിലുള്ള മുഴുവൻ തീവ്ര ശക്തികളെയും തീവ്രവാദികളെയും നിയമത്തിന് മുന്നിൽ കൊണ്ടുവരുമെന്നും ഒരാളെയും വെറുതെ വിടില്ലെന്നുമുള്ള വിവരം പ്രധാനമന്ത്രി നരേന്ദ്രമോദി പങ്കുവച്ചത്. എന്തായാലും ഇന്ത്യയിൽ സ്ഫോടനം നടന്നതിന് പിന്നാലെ പാകിസ്ഥാന്റെ തലസ്ഥാനമായ ഇസ്ലാമാബാദിലും വലിയ സ്ഫോടന പരമ്പരയുണ്ടായി. ഇസ്ലാമാബാദ് കോടതിക്ക് സമീപമാണ് ഉഗ്ര സ്ഫോടനമുണ്ടായത്. സ്ഫോടനത്തിൽ പന്ത്രണ്ട് പേർ കൊല്ലപ്പെട്ടു, ഇരുപത്തിയേഴിലധികം പേർക്ക് പരിക്കേറ്റു എന്നുള്ള വിവരങ്ങളാണ് പുറത്തു വന്നത്. പാകിസ്ഥാനെ ഞെട്ടിച്ചുകൊണ്ടുള്ള ഒരു വൻ വൻ സ്ഫോടനം തന്നെയാണ് പാകിസ്ഥാനിലെ ഇസ്ലാമാബാദിന് സമീപമുണ്ടായത്. കോടതി സ്ഥിതി ചെയ്യുന്ന കെട്ടിട സമുച്ചയത്തിന് സമീപമാണ് സ്ഫോടനമുണ്ടായത്. സ്ഫോടനത്തിൽ ഒരു കാർ പൊട്ടിത്തകർന്നു, സമീപത്തുണ്ടായിരുന്ന നിരവധി കാറുകൾ തകർന്നു എന്നുള്ള വിവരങ്ങളും പുറത്തു വരുന്നു. വലിയ ശബ്ദം, ആറ് കിലോമീറ്റർ അധികം ദൂരം ആ സ്ഫോടനത്തിന്റെ തീവ്രത എത്തി എന്നുള്ള വിവരങ്ങളും പുറത്തു വരികയാണ്. നിരവധി കെട്ടിടങ്ങളുടെ ജനൽ ചില്ലുകൾ തകർന്നിട്ടുണ്ട്. പാകിസ്ഥാനെ ഞെട്ടിച്ചുള്ള ഞെട്ടിച്ചുകൊണ്ടുള്ള ഒരു കാർ ബോംബ് സ്ഫോടനം തന്നെയാണ് കാർ ബോംബ് സ്ഫോടനം തന്നെയാണ് ഇസ്ലാമാബാദിൽ ഇന്ന് അരങ്ങേറിയത്. ഡൽഹി സ്ഫോടനത്തിന് പിന്നിൽ ജെയ്ഷെ മുഹമ്മദ് ആണെന്നുള്ള പ്രാഥമിക നിഗമനമാണ് ഇന്ത്യയുടെ അന്വേഷണ ഏജൻസികൾക്കുള്ളത്. ഓപ്പറേഷൻ സിന്ദൂറിനുള്ള തിരിച്ചടിയാണ് ഈ ആക്രമണമെന്ന് ഇന്ത്യ കരുതുന്നുണ്ട്. പഹൽഗാം ഭീകരാക്രമണത്തിന് തിരിച്ചടിയെന്നോണമാണ് ഇന്ത്യ ഓപ്പറേഷൻ സിന്ദൂർ നടത്തിയത്. ഓപ്പറേഷൻ സിന്ദൂറിൽ ജെയ്ഷെ മുഹമ്മദിന്റെയും ഹിസ്ബുൾ മുജാഹിദിന്റെയും പ്രധാനപ്പെട്ട കേന്ദ്രങ്ങളെല്ലാം തന്നെ പാകിസ്ഥാനിൽ ഇന്ത്യ തകർത്തരിപ്പണമാക്കി. ഇന്ത്യയുടെ ബ്രഹ്മോസിന്റെ ആക്രമണത്തിൽ പാകിസ്ഥാനിലെ ബഹവൽപൂരിലുള്ള ജെയ്ഷെ മുഹമ്മദിന്റെ ആസ്ഥാനം തന്നെ തകർന്നു. ജെയ്ഷെ മുഹമ്മദ് തലവൻ മസൂദ് അസറിന്റെ കുടുംബം ഒന്നടങ്കമാണ് ആ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടത്. മസൂദ് അസറിന്റെ ഭാര്യയും മസൂദ് അസറിന്റെ മക്കളുമടക്കം ആ കുടുംബത്തിലെ പതിനൊന്ന് പേർ ഈ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടു എന്നുള്ള വിവരങ്ങളാണ് പുറത്തു വരുന്നത്. അതുപോലെ തന്നെ ഹിസ്ബുൾ മുജാഹിദീന്റെ കേന്ദ്രവും ഇന്ത്യ തകർത്തിരുന്നു. ഈ ആക്രമണം ഒരു തരത്തിലും പാകിസ്ഥാനിലെ തീവ്രവാദ സംഘടനകൾ പ്രതീക്ഷിച്ചിരുന്നതല്ല. ഇന്ത്യ ഇത്ര വേഗത്തിൽ പാകിസ്ഥാനിനുള്ളിൽ കടന്ന്, പി ഒ കെക്കുള്ളിൽ കടന്ന്, ബഹലു ബഹവൽപൂരിൽ കടന്ന് ഇത്തരമൊരു ആക്രമണം നടത്തുമെന്ന് ആരും തന്നെ പ്രതീക്ഷിച്ചതുമല്ല. ഈ ആക്രമണം അക്ഷരാർത്ഥത്തിൽ പാകിസ്ഥാനെയും പാകിസ്ഥാനിലെ ഭരണകൂടത്തെയും പാകിസ്ഥാനിലെ സൈന്യത്തെയും പാകിസ്ഥാനിലെ തീവ്രവാദ സംഘടനകളെയും അക്ഷരാർത്ഥത്തിൽ ഭയപ്പെടുത്തി. അതിന് പിന്നാലെ ഇന്ത്യ പലവട്ടം പാകിസ്ഥാന് മുന്നറിയിപ്പ് നൽകി, ഇനിയും ഏതെങ്കിലും തരത്തിലുള്ള പ്രകോപനം ഇന്ത്യക്ക് നേരെ ഉണ്ടായാൽ ഇന്ത്യ തിരിച്ചടിക്കും. ഇപ്പോൾ ഇതാ ഇന്ത്യയിൽ സ്ഫോടനം നടത്തി ഇന്ത്യക്ക് ഒരു തിരിച്ചടി നൽകിയിരിക്കുന്നു പാകിസ്ഥാനിലെ ഭീകരവാദികൾ. ഇന്ത്യയിൽ പ്രവർത്തിക്കുന്ന ജെയ്ഷെ മുഹമ്മദിന്റെ ഏജന്റുമാരായിട്ടുള്ള ആളുകളാണ് ഈ സ്ഫോടനത്തിന് പിന്നിലുള്ളത്. ജെയ്ഷെ മുഹമ്മദിന്റെ വൈറ്റ് മൊഡ്യൂൾ, ഇത്തരത്തിലുള്ള സ്ഫോടനങ്ങൾക്ക് വേണ്ടി ജെയ്ഷെ മുഹമ്മദ് ഉണ്ടാക്കിയെടുത്ത ഒരു സംഘടനയാണ്. ആ വൈറ്റ് മൊഡ്യൂളാണ് ഇപ്പോൾ ഈ സ്ഫോടനത്തിന് പിന്നിൽ എന്നുള്ള വിവരങ്ങൾ പുറത്തു വരികയാണ്. എന്തായാലും അന്വേഷണം എൻ ഐ എ ഏറ്റെടുത്തിരിക്കുന്നു. അധികം വൈകാതെ തന്നെ ഈ സ്ഫോടനത്തിന് പിന്നിൽ പ്രവർത്തിച്ച ഭീകരന്മാരെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരുമെന്ന് തന്നെയാണ് നമുക്ക് കരുതേണ്ടത്. എന്തായാലും അഞ്ഞൂറിലധികം വരുന്ന ഉദ്യോഗസ്ഥരടങ്ങിയ പ്രത്യേക അന്വേഷണ സംഘവും ഈ സ്ഫോടനത്തെക്കുറിച്ചുള്ള അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്.